വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഈ മാസത്തെ ഗ്രഹനിലയൊന്ന് പരിചയപ്പെടാം. ഇടവം രാശിയിൽ വ്യാഴവും മിഥുനൻ രാശിയിൽ കുജനും കന്നിരാശിയിൽ കേതുവും കുംഭൻ രാശിയിൽ സൂര്യനും ശനിയും പിന്നെ മീനൻ രാശിയിൽ ബുധനും സർപ്പിയും ശുക്രനും ചന്ദ്രനുമാണ് ഗ്രഹനില. മാസത്തിൻ്റെ അവസാനം, അതായത് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. മാസം മധ്യത്തോടുകൂടി സൂര്യനും മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. പിന്നെ ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്ക് സംക്രമിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദമായി പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ശുഭ അശുഭ ഫലങ്ങളെ മനസ്സിലാക്കാവുന്നതാണ്. ഇടവം രാശിയിലുള്ള കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി മകീരത്തിൻ്റെ ഒന്ന് രണ്ട് പാദം ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഇടവ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ ലാഭസ്ഥാനസ്ഥിതി എല്ലാ കാര്യത്തിലും വളരെയധികം സംതൃപ്തി അനുഭവപ്പെടും. പൊതുവെ ശാന്തശീലരായ ഈ രാശിക്കാർക്ക് ഈ മാസം ഉല്ലാസപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടും. ഏത് പ്രവൃത്തിയും സന്തോഷകരമായി കൈകാര്യം ചെയ്യും. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുകയും മംഗളകർമ്മങ്ങളൊക്കെ നടത്തിവെക്കാനുള്ള അവസരങ്ങളുണ്ടാവുകയും ചെയ്യും. സുഹൃത്തുക്കളും ഇഷ്ടപ്പെട്ടവരുമൊക്കെ ഒത്ത് ഉല്ലാസപരമായി സമയം ചെലവഴിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് വളരെ അനുകൂലമായൊരു സമയം തന്നെയാണ്. മധുര പലഹാരങ്ങളൊക്കെ ഇഷ്ടത്തോടുകൂടി കഴിക്കും. ഭൂമി സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ചെയ്യുന്ന തൊഴിലിൽ ലാഭ നേട്ടങ്ങളുണ്ടാകും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം തുടരും. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട ധനവരവൊക്കെ ഉണ്ടാകും. ആഡംബരത്തിനായിട്ടുള്ള ചെലവുകളുമൊക്കെ ഉണ്ടാകും. സന്താനങ്ങളുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി അവരുടെ ആവശ്യങ്ങൾ സന്തോഷത്തോടുകൂടി നിറവേറ്റി കൊടുക്കും.
അതുവഴി സംതൃപ്തി നേടുകയും ചെയ്യും. സന്താനങ്ങൾ ഇവരോട് വളരെയധികം വിശ്വസ്തത കാണിക്കും. ചെറിയ ചെറിയ കുറ്റങ്ങളും കുറവുകളും ഒക്കെ വിട്ടുകൊടുക്കും. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ സന്തോഷവും സംതൃപ്തിയൊക്കെ അധികരിക്കും. അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവുകയില്ല. എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറും. ഉന്നത വിദ്യാഭ്യാസം, പി എച്ച് ഡി ഒക്കെ ചെയ്യുന്ന ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹിച്ച വിഷയത്തിൽ ആഗ്രഹിച്ച സ്ഥാപനത്തിൽ തന്നെ അഡ്മിഷനൊക്കെ ലഭിക്കും. സംയോജിതമായി ചിന്തിച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയും. ഏത് സാഹചര്യത്തിലും നിർവഹണശേഷി കൈവിടുകയില്ല. ബിസിനസ്സിലൊക്കെ ലാഭങ്ങളുണ്ടാകും. ആഗ്രഹ പൂർത്തീകരണമൊക്കെ ഉണ്ടാകും. ബന്ധുക്കളോടൊക്കെ വളരെ സ്നേഹത്തോടു കൂടി പെരുമാറും. ദൈവവിശ്വാസമൊക്കെ അധികരിക്കും. തൻ്റെ വിശ്വാസത്തെ വെളിയിൽ കാണിക്കുകയില്ല. മറ്റുള്ളവരെ ഉപദേശിക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. തൻ്റെ കഴിവുകളെ വെളിപ്പെടുത്തുകയുമില്ല. പ്രേതഭൂത മാന്ത്രികമായിട്ടുള്ള സിനിമകളൊക്കെ കാണാൻ ഇഷ്ടപ്പെടും. പ്രണയബന്ധത്തിലൊക്കെ ഉള്ളവർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളെ നേരിട്ട ശേഷം സമാധാനമുണ്ടാകും. കക്ഷി രാഷ്ട്രീയങ്ങളിൽ ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്യാൻ കഴിയും. സമൂഹത്തിൽ തന്നെ ഉയർത്തി കാണിക്കാൻ ശ്രമിക്കും. വളരെ പെട്ടെന്ന് മുന്നേറുവാനായിട്ടുള്ള പരിശ്രമങ്ങളുമൊക്കെ ഉണ്ടാകും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ സജീവമായി പ്രവർത്തിക്കും. ഇവരുടെ സംസാരം അധികം അർത്ഥമുള്ള കാര്യങ്ങളെ ലളിതമായി മനസ്സിലാക്കി കൊടുക്കും. സംസാരിക്കാൻ ധൈര്യവും വീര്യവുമൊക്കെ ഉണ്ടാകും. പെട്ടെന്ന് തന്നെ മറ്റുള്ളവരുടെ വിശ്വാസം പിടിച്ചുപറ്റും. ആരോടും മത്സര മനോഭാവം കാണിക്കുകയില്ല. സ്നേഹം കൊണ്ട് മറ്റുള്ളവരെ കീഴ്പ്പെടുത്തും. സത്യസന്ധത കൈവിടുകയില്ല. സമയം കിട്ടുമ്പോഴൊക്കെ ആത്മീയപരമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. ആത്മീയ വിഷയങ്ങളിൽ അറിവ് വർദ്ധിക്കും. ഏറ്റെടുക്കുന്ന പ്രവർത്തികളിലൊക്കെ വിജയമുണ്ടാകും. ഉന്മേഷവും ചുറുചുറുക്കുമൊക്കെ വർദ്ധിക്കും. ആരോഗ്യപരമായി സമയം വളരെ അനുകൂലം തന്നെയാണ്. നേരത്തെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ഈ മാസം അതിനൊക്കെ ആശ്വാസമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. പൂർവ്വപുണ്യപരമായി ചെയ്ത നന്മകളൊക്കെ ഈ മാസം അനുഭവിക്കാൻ കഴിയും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് സമാധാനപരമായ ഒരു മാസം തന്നെയാണ്. മേലധികാരികളുടെ പ്രശംസയൊക്കെ കിട്ടും. ചെയ്യുന്ന തൊഴിലിൽ ആത്മസംതൃപ്തി ഉണ്ടാകും. സമൂഹവുമായിട്ടൊക്കെ നല്ല ബന്ധം പുലർത്തും. അപ്രതീക്ഷിതമായിട്ടുള്ള ചില ശുഭകർമ്മങ്ങൾ നടത്തുവാനുള്ള യോഗവും കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതാവ് നിമിത്തം ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്.
പിതൃസ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം വന്നു ചേരും. പൊതുവെ പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും വളരെയധികം സംതൃപ്തി അനുഭവിക്കാൻ കഴിയുന്ന ഒരു മാസം തന്നെയാണ് ഈ രാശി ലഗ്നക്കാർക്ക് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.